ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ മണിക്കൂർ കണക്ക് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് തീർക്കാനുള്ള കുറേ നല്ല ടിപ്സൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, ഡ്രസ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ, ഷർട്ടൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്കിതുപോലുള്ള തെർമോക്കോളൊക്കെ നമുക്ക് അതിനകത്ത് വെച്ചിട്ടൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. ഇതെന്ന് മാത്രമല്ല, വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ ഇത്രയും വളരെ തിന്നായിട്ടുള്ള തെർമോക്കോൾ കിട്ടുമ്പോൾ നമ്മളത് കളയാതെ, ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ ആണെങ്കിലും നമ്മുടെ ആണെങ്കിലും ഇതുപോലെ ഫാൻസി ആയിട്ടുള്ള ഇയറിങ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഇയറിങ്സ് നമുക്കിതിലേക്ക് ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് നമുക്ക് അത്യാവശ്യം വരുന്ന സമയത്ത് നമുക്ക് തിരയാതെ തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണം കിട്ടി അതിൻ്റെ അടുത്ത ജോഡി കിട്ടാ ആയിട്ടൊക്കെ നമ്മൾ തിരയും, ഒരു കുപ്പിയിലോ അല്ല കുപ്പിയിലോ ബോക്സിലൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് തെർമോക്കോളിൽ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കതിന് ഏതാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് നമുക്ക് എടുക്കാനും, അതുപോലെ ഇത് കേടുകൂടാതെ തന്നെ ഇയറിങ്സ് ആണെങ്കിൽ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. ഇയറിങ്സ് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ മാലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാലയും നമുക്ക് ഇതുപോലെ നമുക്ക് ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ വളയൊക്കെ, ഫാൻസി വളയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇതുപോലെ ഒന്നാക്കിയിട്ട് അതിലേക്ക് നമ്മൾ തലയിൽ നമ്മൾ കുത്തുന്ന പിന്നുണ്ടല്ലോ, ആ പിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിലേക്കൊന്ന് രണ്ട് സൈഡും ഒന്ന് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളയാണെന്നുണ്ടെങ്കിലും അവിടെ കറക്റ്റായി സെറ്റായിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തെർമോക്കോളൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മളത് വെറുതെ സ്ഥലം വേസ്റ്റാണെന്ന് പറഞ്ഞ് നമ്മൾ കളയണതിനൊക്കെ മുന്നേ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വളയാണെന്നുണ്ടെങ്കിലും ഇയറിങ്സ് ആണെന്നുണ്ടെങ്കിലും മാലയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് കൂടുതൽ തിരയാതെയും നമുക്കൊരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പോകുന്ന സമയത്ത് നമുക്ക് എടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ തെർമോക്കോൾ കിട്ടി ഇനി കളയാതെ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇതായപ്പോൾ നമ്മൾ വളയും ഇതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര കൂടുതലുണ്ടോ അതിനനുസരിച്ച് നമുക്കിത് കറക്റ്റായി അടുപ്പിച്ചടുപ്പിച്ചാക്കി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പീസ് തെർമോക്കോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കമ്മലും മോതിരവും വളയും മാലയും ഒക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മളിതുപോലെ കപ്പ് കേക്കൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്കിതുപോലത്തെ ബോക്സ് കിട്ടാറുണ്ട്. അപ്പോൾ പീസ് കേക്ക് കേക്കൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മളിത് വെറുതെ നമ്മളത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് കളയുകയാണ് ചെയ്യുക. ഇത് കളയാതെ ഇത് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഞാൻ നമ്മുടെ കുക്കറിൻ്റെയൊക്കെ വിസിലുണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്ത് വെച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒന്നിൽ കൂടുതലൊക്കെ കുക്കറുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വിസിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ കുക്കർ വെച്ച സമയത്ത് ആ വിസിൽ തപ്പിയിട്ട് തിരയേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ ഇതുപോലൊരു ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനും നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനൊക്കെ സാധിക്കും കേട്ടോ. പിന്നെ ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളിൽ വീട്ടിനകം അടിച്ച് വാരുന്ന ഇതുപോലത്തെ ചൂലുണ്ടല്ലോ, ഈ ചൂല് കുറേ നാൾ കഴിയുമ്പോൾ ഇതുപോലൊക്കെ തേഞ്ഞ് പോയിട്ട് പിന്നെ നമുക്ക് ഉള്ളടിച്ച് വാരാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് തോന്നും. അങ്ങനെ വരുന്ന ചൂലുണ്ടല്ലോ, അത് കളയാതെ നല്ലോണം തന്നെ ഒന്ന് കഴുകി നമ്മൾ ഇതൊന്ന് ഉണക്കി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതിനിപ്പോൾ ഇത് രണ്ട് നമ്മൾ മുടിയിലൊക്കെ രണ്ട് സൈഡ് ആക്കുന്ന പോലെ ഇതുപോലൊന്ന് രണ്ട് പോർഷനാക്കി മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇതുപോലൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വശത്തും ഒരുപാട് ടൈറ്റായിട്ടൊന്നും വേണമെന്നില്ല, എങ്കിലും നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഒരു ക്ലീനിങ് പർപ്പസിന് ഉപയോഗിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് കുറച്ച് താഴോട്ട് നല്ലോണം ഈ റബ്ബർ ബാൻഡ് ഇങ്ങോട്ട് വലിച്ചാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് അത്രയും നമുക്ക് നല്ല സൗകര്യമായിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ ഒരു റബ്ബർ ബാൻഡ് നല്ല ലൂസായതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ യൂസ് ചെയ്യാത്ത വല്ല പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഞാനൊരു വട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വട്ടയിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് വെള്ളം ഒഴിക്കണമെന്നില്ല. ഞാനിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ്സോളം തന്നെ ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നമ്മുടെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ലൈസോൾ ഉണ്ടല്ലോ, ലൈസോൾ ഞാനിതിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാക്കി കൊടുത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് ഈ ഇതുപോലെ വട്ടനൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ അത് നല്ല രീതിയിൽ അതൊന്ന് മിക്സായി കിട്ടും. അതിനുശേഷം നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ചൂലുണ്ടല്ലോ, അത് ഈ ഒരു വെള്ളത്തിൽ നമ്മളിതുപോലൊന്ന് മുക്കിയെടുക്കുക. മുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ വീടിൻ്റെ ജനലൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ജനൽ കമ്പികളിലൊക്കെ നമുക്ക് ഈ രണ്ട് സൈഡ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വളരെ സിമ്പിളുമാണ്. അതിനുള്ളിലുള്ള പൊടിയും എല്ലാം നമുക്ക് പോകാനും, ഇപ്പോൾ ജനലിലൊക്കെ മാറാലയൊക്കെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാനൊക്കെ ഹെൽപ്പാകും. അപ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഇതുപോലെ ചൂലൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ തട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടിയെല്ലാം തന്നെ താഴെ വീഴും. ഇത് അങ്ങനെ വരില്ല കേട്ടോ. അപ്പോൾ ആ ചൂലിൽ തന്നെ വരികയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് തുടയ്ക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇതിനെ ക്ലീനാക്കി എടുക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ ജനലൊക്കെ നല്ല ഹൈറ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റൂളോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ വേണം നമ്മൾ പിന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ. ഇപ്പോൾ ഇതുപോലുള്ള ചൂലൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് നിന്നിടത്ത് നിന്ന് തന്നെ നമുക്ക് ജനൽ കമ്പികളെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ പഴയ ചൂലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയാതെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ ലൈസോൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരല്പം സോപ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ മുറ്റമടിക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ചൂലിലേക്ക് നമ്മൾ ഹാർപിക് ഒഴിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത ടിപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നീളമുള്ള ചൂലാണ് കേട്ടോ, ഒരുപാട് കുറ്റിയാവാത്ത നല്ല നീളമുള്ള ചൂലാണ് ഞാനിപ്പോൾ ദേ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ചൂല് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ആ ചൂലിൽ നല്ല അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതൊന്ന് യൂസ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഈ ചൂല് ഞാൻ എടുത്തിട്ട് ഇപ്പോൾ നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ഹെൽത്തിന് തീരെ വയ്യാന്ന് തോന്നും. പക്ഷേ നമ്മുടെ ബാത്റൂം ആണെങ്കിൽ വളരെ മോശമായിട്ട് ക്ലീൻ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണ്, നമുക്ക് പെട്ടെന്നൊന്ന് നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ പറ്റില്ല, എങ്കിലും നമുക്ക് പെട്ടെന്നൊന്ന് ക്ലീൻ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ക്ലോസറ്റ് കഴുകാനായിട്ട് മാത്രമാണ് നമ്മൾ ഹാർപ്പിക്കൊക്കെ എപ്പോഴും യൂസ് ചെയ്യാറ്. അപ്പോൾ ഇപ്പം ഞാൻ ഇതുപോലെ ചെറുതായിട്ട്, ഒരുപാടൊന്നുമില്ല, ലൈറ്റായിട്ടൊന്നിങ്ങനെ ഹാർപ്പിക്ക് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ചൂല് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമ്മുടെ ബാത്റൂം ക്ലീനാക്കി എടുക്കാനും സാധിക്കും. അതുപോലെ ഈ ഹാർപ്പിക്ക് ഒഴിക്കുന്നത് കൊണ്ട് നമ്മൾ നല്ല പോലെ ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. പക്ഷേ നമ്മൾ ഹാർപ്പിക്ക് യൂസ് ചെയ്തിട്ട് എന്നും നമ്മൾ ഫ്ലോറൊന്നും കഴുകാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഫ്ലോറിൻ്റെ ആ ഒരു ഷൈനിങ്ങും എല്ലാം പോയിട്ട് പെട്ടെന്ന് നരച്ച് പോകും എന്നൊക്കെ പറയും. അപ്പോൾ എപ്പോഴും ഇത് ചെയ്യേണ്ട, നമുക്ക് അതുപോലെ പെട്ടെന്ന് നമുക്ക് ആരെങ്കിലും ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് വയ്യാത്ത സമയത്ത് നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ അതിനായിട്ട് നമുക്ക് ഹാർപ്പിക്ക് തന്നെ വേണമെന്നില്ല, നമ്മൾ ജസ്റ്റ് വീട് ഫ്ലോർ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ലൈസോൾ ആക്കി കൊടുത്താലും നമുക്ക് മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്യാനെടുക്കുന്ന വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ, അതൊരല്പം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളാക്കിയാലും ക്ലീൻ ആവും. പക്ഷേ ഹാർപ്പിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായി ഉരച്ച് കഴുകുന്ന രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്യുക. പിന്നെ ഈ ഇത്രയും നീളമുള്ള ചൂല് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് കുനിഞ്ഞും ബുദ്ധിമുട്ടിയും ഒന്നും നമുക്ക് കഴുകേണ്ട ആവശ്യം വരില്ല കേട്ടോ. നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇന്നത്തെ വീഡിയോസിലെ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.